പലസ്തീനികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ രാജ്യത്ത് തുടരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം തിരിച്ചടി കിട്ടാതെ മടങ്ങിപ്പോവില്ലെന്ന് യമൻ. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേനയ്ക്ക് മുന്നറിയിപ്പുമായി യമൻ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. പലസ്തീനികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന കാരണത്താൽ രാജ്യത്ത് തുടരെ തുടരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം തിരിച്ചടി കിട്ടാതെ മടങ്ങിപ്പോവില്ലെന്ന് യമൻ മുന്നറിയിപ്പ് നൽകി. യമനിലെ സന, ഹുദൈദ, സഅദ, അൽബൈത്ത, തായ്സ്, ലാഹിജ് പ്രവിശ്യകളിലായി യു എസ് യു കെ സൈന്യങ്ങൾ നാൽപ്പത്തിയെട്ട് വ്യോമാക്രമണം നടത്തിയതായി യമൻ ആർമി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. ആക്രമികളുടെ റെയ്ഡുകൾക്ക് മറുപടി കൊടുക്കാതിരിക്കില്ല. സയണിസ്റ്റുകളുടെ അധിനിവേശത്തിനും കുറ്റകൃത്യങ്ങൾക്കും മുന്നിൽ പലസ്തീനികൾക്ക് പിന്തുണ നിലനിർത്തുന്നതിൽ നിന്ന് യമൻ പിന്നോട്ടുമില്ല, യഹ്യ സാരി കൂട്ടിച്ചേർത്തു. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് അമേരിക്കയും ബ്രിട്ടനും യമനിൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം യമനിലെ ഭൂഗർഭ സംഭരണ സൗകര്യങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ, മിസൈൽ സംവിധാനങ്ങൾ, U A V storage, operation സൈറ്റുകൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ ലക്ഷ്യം വെച്ചാണ് വ്യോമാക്രമണം നടത്തിയതെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് പ്രസ്താവന ഇറക്കി. പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾ നടത്താനുള്ള യമന്റെ കഴിവുകളെ ഇല്ലാതാക്കുക എന്നതാണ് ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശമെന്നും യു എസ് സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. യു എസും യു കെയും യമനിലെ പതിമൂന്ന് കേന്ദ്രങ്ങളിലായി മുപ്പത്തിയാറ് പ്രാവശ്യം വ്യോമാക്രമണം നടത്തിയെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത്. യമനിൽ നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര സമയത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് യു എസിന്റെ വാദം. കൂട്ടമായ സൈനിക നടപടി ഹൂതികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുമെന്നും അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്നും ഓസ്റ്റിൻ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ അന്തർദേശീയ താൽപര്യങ്ങൾക്ക് എതിരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന iran പിന്തുണയുള്ള ഗ്രൂപ്പുകളെ കൂടുതൽ പ്രവർത്തനരഹിതമാക്കുന്നതിനായി യു എസും ബ്രിട്ടനും സംയുക്തമായി കഴിഞ്ഞ ദിവസം യമനിലെ മുപ്പത്തിയാറ് ഹൂതി ലക്ഷ്യങ്ങൾ ആക്രമിച്ചിരുന്നു. ഹൂതികൾക്ക് എതിരായ ഏറ്റവും പുതിയ ആക്രമണങ്ങൾ യു എസ് യുദ്ധക്കപ്പലുകളും അമേരിക്കൻ ബ്രിട്ടീഷ് ഫൈറ്റർ ജെറ്റുകളും ചേർന്നാണ് ആരംഭിച്ചത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ജോർദാനിൽ മൂന്ന് യു എസ് സൈനികരെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തിന് പ്രതികാരമായി ഇറാന്റെ പിന്തുണയുള്ള മറ്റു സൈനികരെയും iran റവല്യൂഷണറി ഗാർഡിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇറാഖിലും സിറിയയിലും നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നാണ് ഈ ആക്രമണങ്ങൾ. പതിമൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലായിരുന്നു ഹൂതികളുടെ ലക്ഷ്യമെങ്കിലും U S S Dwight D Eisenhower വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ള U S F four A eighteen യുദ്ധവിമാനങ്ങൾ, British Typhoon F G R four യുദ്ധവിമാനങ്ങൾ, നാവികസേനയുടെ വിനാശകാരികളായ U S Gravely, U S S Carney എന്നിവ ടൊമാഹോക്ക് മിസൈലുകൾ വെടിവെച്ചു. ചെങ്കടലിൽ നിന്ന് യു എസ് ഉദ്യോഗസ്ഥരുടെയും യു കെ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും അഭിപ്രായത്തിൽ സൈനിക നടപടിയെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്യാൻ യു എസ് ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചിരുന്നു. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള സൈനിക നടപടി ഹൂതികൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നതായി പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ, നാവിക കപ്പലുകൾ എന്നിവയ്ക്കെതിരായ അവരുടെ നിയമവിരുദ്ധ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഏൽക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. News desk, Keralakaumudi.